നമസ്കാരം. നമ്മളിപ്പോ ഭൂമിയിൽ കൂടുതലും കണ്ടുവരുന്നത് ഈ തിന്മയും തീവ്രവാദവും, ചുരുക്കം പറഞ്ഞ ഈ ഭക്തിയുടെ പേരിൽ ഒരുപാട് കള്ളത്തരങ്ങളും ചതിയും വഞ്ചനകളും ഇതെല്ലാം ഈ കാലഘട്ടത്ത് ഭയങ്കരമായി കൂടിക്കൂടി നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ പലരും എന്നോട് വിളിച്ച് ചോദിക്കുന്നു, സൃഷ്ടാവാ ദൈവം ഈ തീവ്രവാദികളെയൊന്നും കാണുന്നില്ലേ? ഇപ്പോഴും ഇന്ത്യയിൽ ഒരു ബോംബ് സ്ഫോടനമൊക്കെ നടന്നു, ഡോക്ടേഴ്സൊക്കെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നൊക്കെ പറയുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രയും അറിവും വിദ്യാഭ്യാസമൊക്കെ ഉള്ളവര് ഇങ്ങനെയൊക്കെ തീവ്രവാദത്തിലേക്കൊക്കെ പോകുന്നത്? അതുപോലെ മറ്റ് രാജ്യങ്ങളിൽ മുസ്ലിംസുകൾ തന്നെ മുസ്ലിങ്ങൾ രണ്ട് ഗോത്രമായി തിരിഞ്ഞ് നശിപ്പിക്കുന്നു, പീഡിപ്പിക്കുന്നു, മൃഗീയമായി ആ പീഡനങ്ങൾ നടത്തി സന്തോഷിക്കുന്നു. ഇങ്ങനെ പല രീതിയിലും ഇങ്ങനെയുള്ള ഈ ദുഷ്ടതകളും ദുരന്തങ്ങളും കൂടിക്കൂടി വരുന്നു. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ കാലഘട്ടം അങ്ങനെയാണ്, തിന്മ പെരുകി പെരുകി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ അത് ദൈവം ഒരു സൈഡിൽ നിന്ന് നശിപ്പിച്ച് നശിപ്പിച്ച തിന്മയെ ഒതുക്കി ഒതുക്കി നന്മയെ ഉയർത്തി ഉയർത്തി കൊണ്ടുവരാൻ തുടങ്ങിയതേ ഉള്ളൂ. അപ്പൊ അതിന്റെ ആദ്യ രീതി എന്താണെന്ന് വെച്ചാൽ, ഈ നന്മയുടെ വഴികളും നന്മകളും പെന്നിലൂടെ ഈ പറഞ്ഞു തരുന്ന ഈ മാർഗവും മനുഷ്യരിലേക്ക് എത്തിക്കുക. ഇത് വിശ്വസിച്ച് അതനുസരിച്ച് ആ ദൈവം എന്ന് പറയുന്ന അദൃശ്യശക്തിയുമായി, അല്ല ആ ഒരു മനസ്സുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്, ചുരുക്കം പറഞ്ഞാൽ മറ്റുള്ള വൃത്തികേടിൽ നിന്നും പെട്ടുപോകാതെ സ്വന്തമായി ആ ദൈവമായൊരു ബന്ധമുണ്ടാക്കി ഇതിലൊന്നിലും അകപ്പെടാതെ സൂക്ഷിച്ച് മുന്നോട്ട് പോകുന്ന ഒരു മാർഗമാണ് ഇപ്പൊ ഞാൻ പറയുന്നൊരു മാർഗം. കാരണം നമുക്ക് ചുറ്റും കള്ളന്മാരാണ്, നമുക്ക് അറിയാൻ പറ്റില്ല ഇതിൽ ആരാണ് നല്ലവൻ ആരാണ് മോശപ്പെട്ടവൻ ഒന്നും അറിഞ്ഞൂടെ. എല്ലാവരും പുറമെ കണ്ട ഭയങ്കര ഭക്തിയും നല്ലവർ ചമഞ്ഞും, ഇപ്പൊ രാഷ്ട്രീയ നേതാക്കന്മാരെ കണ്ടാലും ആരെ കണ്ടാലും നമുക്കൊന്നും അറിഞ്ഞൂടെ, അവരെയൊന്നും മനസ്സൊന്ന് ചൂഴ്ന്നു നോക്കാനും നമുക്ക് പറ്റൂല. അവ നമ്മളുടെ ഉള്ളിലൂടെ തന്നെ ആ ദൈവമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അപ്പൊ ആ ഒരു ലെവലിൽ ചില നിമിത്തങ്ങളൊക്കെ വന്ന് നമ്മൾ നമ്മളെ സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇതാണ് എന്നിലൂടെയുള്ള മാർഗം. അപ്പൊ നിമിത്തങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് വരും, നമ്മൾ ചെന്ന് കുഴിയിൽ വീഴൂല. കാരണം ഇതിങ്ങനെ ഈ മാർഗം കൊണ്ടുവരുന്നതിന്റെ കാരണമേ നമുക്ക് ചുറ്റാകെ അത്രയും തിന്മ പെരുകിയത് കൊണ്ടാണ്. അപ്പൊ അതിലൊരു ഭാഗമാണ് ഈ തീവ്രവാദം എന്ന് പറയുന്നത്. തീവ്രവാദം എന്ന് പറയുമ്പോൾ തീവ്രമായി വാദിക്കുന്നവർ എന്നാണ് അതിന്റെ അർത്ഥം. അത് മുസ്ലിം മതത്തിൽ മാത്രമല്ല, എല്ലാ മതങ്ങളിലും തീവ്രവാദികളുണ്ട്. അതെങ്ങനെ തിരിച്ചറിയാമെന്ന് പറഞ്ഞാൽ, ആ മതത്തിൽ പറഞ്ഞിരിക്കുന്ന എന്തെങ്കിലും ഒരു സാധനത്തെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തെ ബൂസ്റ്റ് ചെയ്ത് തീവ്രമായി അതിൽ കിടന്ന് വാദിച്ച് അതാണ് ശരിയെന്ന് പറഞ്ഞ് മറ്റെല്ലാം തള്ളിക്കളഞ്ഞും കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ് ഈ തീവ്രവാദം എന്ന് പറയുന്നത്. അതിൽ എന്തോ ഒരു കാര്യത്തിൽ ഒന്നുകിൽ അതിലുള്ള ഒരു നല്ലൊരു കാര്യത്തെ തീവ്രമായി വാദിച്ച് മുന്നോട്ട് കൊണ്ടുപോയിക്കോ, അതല്ല, അതിന് പകരം മോശപ്പെട്ട എന്തെങ്കിലും കാര്യം അതിൻ്റെ അകത്ത് ഉള്ളത്, അല്ലെങ്കിൽ മറ്റുള്ളവരെ മുന്നിൽ കോമാളിയാകാൻ തക്ക എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അതിനെ ബൂസ്റ്റ് ചെയ്ത് ഇങ്ങനെ തീവ്രമായി, ഇപ്പൊ ഹിന്ദു മതത്തിൽ കണ്ടാലും അറിയാം, ഗോരക്ഷ എന്നൊക്കെ പറയുന്ന കാണിക്കുന്ന തീവ്രവാദം, അതൊക്കെ തീവ്രവാദത്തിൽപ്പെട്ടതാണ്. ചില ഊരുകാര്, ചില ജാതികൾ തീവ്രമായി വാദിച്ചും കൊണ്ട് മറ്റുള്ളതൊന്നും അല്ല, നമ്മൾക്ക് നമ്മൾ മതി എന്ന രീതിയിൽ തീവ്രമായി നിൽക്കുന്നവരുണ്ട്. ഈ തീവ്രവാദികൾ തന്നെ ഈ ചില ദേവി ദേവന്മാരിൽ അടിമപ്പെട്ടവരും തീവ്രവാദികളുണ്ട്. ഇപ്പൊ ഇന്ന ദേവന്റെ ആൾക്കാർ, ഇന്ന ദേവന്റെ ആൾക്കാർ, ഇവർ തമ്മിൽ ചേരാതെ അടികൂടുന്ന ആൾക്കാരുണ്ട്. പിന്നെ ക്രിസ്ത്യ മതത്തിൽ നോക്കിയാലും അതിന്റെ അകത്തുമുണ്ട് തീവ്രവാദികൾ. ഇപ്പൊ യാക്കോബ തീവ്രവാദികൾ, പിന്നെ സിറിയൻ തീവ്രവാദികൾ. കാരണം ഇതാണ് ശരിയെന്നും പറഞ്ഞ് തീവ്രമായി വാദിച്ചും കൊണ്ട് മറ്റവനെ ആക്രമിക്കുകയാണ്. കാരണം അതല്ല, അത് തെറ്റ്, ഇതാണ് ശരി എന്നും പറഞ്ഞ് ഇതിൽ തീവ്രമായി നിന്നും കൊണ്ട് ഇതൊക്കെ എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? മുസ്ലിംസ് ആണെങ്കിലും ഇതേപോലെ മുസ്ലിംകാരാണ് ശരിക്കും വേണ്ടത്, ബാക്കിയുള്ള എല്ലാ മതക്കാരും ഭൂമിയിൽ നശിക്കപ്പെടേണ്ടവരാണ്. കാര്യം സൃഷ്ടാവാ ദൈവമായിട്ട് നിൽക്കുന്ന ഇസ്ലാം മതത്തിലുള്ളവർ മാത്രമാണ് നേരെ എന്നും പറഞ്ഞ് മറ്റുള്ളവരെ തീവ്രമായി എതിർക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നതാണ് അതിലെ തീവ്രവാദികൾ. അതുപോലെ പെന്തക്കോസ്ത് മേഖലയിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൽ മറ്റൊരു ടൈപ്പ് തീവ്രവാദികളാണ്. അത് വേറൊരു വ്യത്യസ്ത, മറ്റുള്ളവരുടെ മുമ്പിൽ കോമാളിയാകുന്ന ഒരു തീവ്രവാദിയാണ്. അവർക്കത് മനസ്സിലാവുന്നില്ല. ഇത് ഇവർക്ക് ആർക്കും മനസ്സിലാവൂല. ഇവരീ കാണിക്കുന്നത് വെറും മണ്ടത്തരമാണ് എന്ന് അവർക്ക് അത് അറിയാൻ പറ്റില്ല. എന്തുകൊണ്ട് ഇങ്ങനെ ആയിപ്പോകുന്നു? അതാണ് ഞാനിപ്പോ പറഞ്ഞു വരുന്നത്. നമ്മുടെയൊക്കെ മനസ്സിനെ, സകലമാന മനുഷ്യരെയും മനസ്സിനെയൊക്കെ നിയന്ത്രിക്കുന്നത് ചില അദൃശ്യ ശക്തികളാണ്. ഇതിൽ പോസിറ്റീവ് ശക്തികളുമുണ്ട്, നെഗറ്റീവ് ശക്തികളുമുണ്ട്. ഈ രണ്ട് ശക്തികളാണ് ശരിക്കും പറഞ്ഞാൽ ഏതൊരു മനുഷ്യനെ അല്ലെങ്കിൽ ഭൂമിയിലെ സകല ജീവജാലങ്ങളെ, ഈ പ്രകൃതിയുടെ സകല കാര്യങ്ങളുമെല്ലാം, മഴ, സൂര്യൻ, ചന്ദ്രൻ, സമുദ്രം, കാറ്റ്, ഇതിലൊക്കെ നിയന്ത്രിക്കുന്നതെല്ലാം മറ്റ് അദൃശ്യശക്തികളാണ്. അതിൽ നല്ല ശക്തികളുണ്ട്, ചീത്ത ശക്തികളുണ്ട്. രണ്ട് ശക്തികൾക്കും ഇതെല്ലാം നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. എന്നാൽ ഈ അസുര ശക്തികളായി നിൽക്കുന്ന, പൈശാചിക ശക്തികളായി നിൽക്കുന്ന നെഗറ്റീവ് ശക്തികൾക്ക് സൃഷ്ടിക്കാനുള്ള കഴിവില്ല. അത് സൃഷ്ടാവാൻ ദൈവത്തിന് മാത്രമേ ഉള്ളൂ. ഇത് പ്രത്യേകം മനസ്സിലാക്കണം. സൃഷ്ടാവാൻ ദൈവത്തിന് മാത്രമേ പുതിയ സൃഷ്ടി, അതായത് പുതിയ ഭാവനയിൽ ആദ്യമായി ഒരു സാധനം സൃഷ്ടിക്കുക. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ പ്ലാവാണോ ആദ്യം ഉണ്ടായത്, ചക്കയാണോ ആദ്യം ഉണ്ടായത് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരവില്ല. കാരണം സൃഷ്ടാവ ദൈവം എന്തോ ഒന്നാണ് ആദ്യം ഉണ്ടാക്കിയത്. ബാക്കി സകലമാന പരിപാടികൾ, ഇപ്പൊ മഴ ഉണ്ടാക്കാനും ഭൂമികുലുക്കം ഉണ്ടാക്കാം, സമുദ്രതം സുനാമി ഉണ്ടാക്കാം, ഇങ്ങനെ പല രീതിയിൽ. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പം മറ്റ് സമുദ്രത്തിലെ മീനുകളെല്ലാം ആകാശത്ത് അല്ലെ മേഘത്തിലൂടെ നിന്നിട്ട് ദിവസങ്ങൾക്ക് ശേഷം മീന് മഴ എന്ന രീതിയിലൊക്കെ പെയ്ത് വീഴുന്ന പ്രക്രിയയൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ. ഇതെല്ലാം മറ്റ് അദൃശ്യ ശക്തികൾ ചെയ്യുന്ന പരിപാടികളാണ്. അപ്പൊ ഇങ്ങനെ സകലമാന കഴിവുകളും ഈ അദൃശ്യശക്തികൾ കൊണ്ട് മനുഷ്യന്റെ മനസ്സിനെ നിയന്ത്രിച്ച് ഓരോ കാര്യങ്ങൾ ഇതാണ് ശരി, ഇതാണ് ശരി എന്ന തോന്നൽ കൊടുക്കാനും ഈ അദൃശ്യശക്തികൾക്കുണ്ട്. ഇത് പ്രത്യേകം മനസ്സിലാക്കണം.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, എന്തുകൊണ്ടാണ് ഇവർക്കിങ്ങനെ ഈ തീവ്രവാദം എല്ലാ മതത്തിലും പല രീതിയിലുള്ള തീവ്രവാദം. ഇപ്പൊ നമ്മൾ ഈ കൊല്ലുന്ന തീവ്രവാദമാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും തീവ്രവാദമായിട്ട് കാണുന്നത്. ഞാൻ പറയുന്നത് അങ്ങനെയല്ല. ഏത് മതത്തിലും എന്ത് വിഭാഗത്തിലും ഇതാണ് ശരി എന്ന് തീവ്രമായി വാദിച്ച് ബാക്കിയുള്ളവരെ ഒന്നും മൈൻഡ് ചെയ്യാതെ അവരെയൊക്കെ പുച്ഛിക്കുകയും തള്ളിക്കളയും ശത്രുവായിട്ടുമൊക്കെ കാണുന്നതും ഒരു തീവ്രവാദമാണെന്ന് ആദ്യം മനസ്സിലാക്കണം. തീവ്രമായി അവരത് വാദിക്കുന്നു, അതിൽ അടിമപ്പെട്ട് വാദിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഒരു വെർഷനാണ്, ഒരു രീതിയാണ് ഈ മുസ്ലിംസ് ചെയ്യുന്ന ഈ ഒരു തീവ്രവാദം. കാരണം മുസ്ലിം മതം അല്ലെങ്കിൽ ഇസ്ലാം മതം എന്ന് പറയുന്നത് കർശന നിയമത്താൽ ശിക്ഷിച്ച് നന്നാക്കി മനുഷ്യരെ കൊണ്ടുപോകുന്ന ഒരു മാർഗമാണ് ഇസ്ലാം മതം. അത് എന്തുകൊണ്ടെങ്ങനെയാണെന്ന് വെച്ചാൽ ദൈവം മനുഷ്യരെ എത്ര കണ്ട് സ്നേഹിക്കുന്നു. ഇപ്പൊ നമ്മൾ മക്കളെ സ്നേഹിക്കുന്നു. ഇപ്പൊ 5 മക്കളുണ്ട്. ഈ 5 പേരെ നമ്മൾ കർശനമായി ശിക്ഷിച്ച് അല്ലെങ്കിൽ നല്ല അടി കൊടുത്ത് ഏതെങ്കിലും ഒരു മകനെയോ അല്ലെ മക്കളിൽ ആരെങ്കിലുമൊക്കെ നമ്മൾ നിയന്ത്രിച്ചു കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ അത് നശിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല, ആ മകനും നന്നായി വരണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് കർശന നിയമത്തിലൂടെ ആ മക്കളെ നമ്മൾ പഠിപ്പിച്ച് വളർത്തി കൊണ്ടുവരുന്നത്. അതേപോലെ ദൈവം നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് കർശനമായ ചില ശിക്ഷാവിധികളിലൂടെ ഇങ്ങനെ ചെയ്തുകൊണ്ട് വരുന്നത്. അപ്പൊ ഇതാണ് ഈ മതത്തിന്റെ പ്രധാന ഒരു രീതി. ഇതേ രീതി തന്നെയാണ് ബൈബിളിലെ പഴയ നിയമത്തിന്റെ അതേ രീതി തന്നെയാണ് ഈ രീതി. ഇത് രണ്ടും ദൈവത്തിന്റെ കോപഭാവമാണ് കൂടി നിൽക്കുന്നത്. അതുകൊണ്ട് കുറച്ച് സ്ട്രിക്റ്റ് ആണ്. എന്നാൽ ക്രിസ്ത്യ മാർഗം എന്നുള്ളത് ദൈവത്തിന്റെ സ്നേഹഭാവത്തിലൂടെ മക്കളെ സ്നേഹിച്ചും ഉപദേശിച്ചും കാര്യം പറഞ്ഞ് മനസ്സിലാക്കിച്ചും നന്നാക്കുന്ന ഒരു മാർഗമാണ് യേശുവിന്റെ അല്ലെ ക്രിസ്തീയ മാർഗം എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഓരോ മാർഗങ്ങളാണ്. അപ്പൊ ഈ മുസ്ലിം മാർഗത്തിൽ ഇങ്ങനെ ഒരു ശിക്ഷയുടെ മാർഗം ബൂസ്റ്റായി കിടക്കുന്നത് കൊണ്ട് ഈ നെഗറ്റീവ് അസുര ശക്തികൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സകലവരുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ ഇവർക്കൊക്കെ കഴിവുണ്ട്. ചില ആൾക്കാരുടെ മനസ്സിനെ നിയന്ത്രിച്ചിട്ട് അതിന്റെ അകത്ത് നിന്ന് ചില കാര്യങ്ങൾ മാത്രം അങ്ങോട്ട് ബൂസ്റ്റാക്കി, ഇപ്പൊ ശിക്ഷ എന്ന് പറയുന്നു, ശത്രുക്കളെ നമുക്ക് ഇങ്ങോട്ട് ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത് ശത്രുക്കൾ നമ്മളെ ആക്രമിക്കാൻ വന്നാൽ തിരിച്ച് നമ്മൾ ആക്രമിച്ച് കുടുംബത്തോടു കൂടി അവരെ നശിപ്പിച്ച് കളയണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ഖുർആനിൽ മാത്രമല്ല, ബൈബിളിലും ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. യേശു എന്നാണ് സ്നേഹമാർഗം കൂടി പുതിയ നിയമവും കൂടി കൊണ്ടുവന്നിട്ട് വരുന്നത്, സ്നേഹത്തിന്റെ മാർഗം. ബാക്കിയുള്ള മാർഗമൊക്കെ അതിൽ തന്നെ ഉണ്ട്. അപ്പൊ ഈ മാർഗത്തിനെ വെച്ച് ഈ ചില നെഗറ്റീവ് അസുര ശക്തികൾ ചില വ്യക്തികളുടെ മനസ്സിൽ ഇതാണ് വേണ്ടത്, ഇത് മാത്രമാണ് ശരി എന്ന രീതിയിൽ ബൂസ്റ്റാക്കി കൊണ്ടുവരുന്നത് കൊണ്ടാണ്, അവരുടെയൊക്കെ മനസ്സിനെ ഈ അസുര ശക്തികൾ നിയന്ത്രിച്ച് ഇങ്ങനെ ആക്കിയത് കൊണ്ടാണ് ഈ രീതിയിലുള്ള തീവ്രവാദം കൂടിക്കൂടി വരുന്നത്. കാരണം അവർക്ക് മറുഭാഗത്ത് ചിന്തിക്കാനുള്ള ഒരു കഴിവില്ല. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ഡുവൽ പേഴ്സണാലിറ്റി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, നമ്മൾ ബാധ കയറുന്നു എന്നൊക്കെ പറയും. അപ്പൊ ബാധയൊക്കെ കയറി രണ്ട് മനസ്സായി മാറുന്നൊരു വ്യക്തി പൂർണ്ണമായി ഈ നെഗറ്റീവ് ശക്തി അല്ലെ ബാധ അല്ലെങ്കിൽ ദുരാത്മാവ് നമ്മളെ നിയന്ത്രിച്ചാൽ നമ്മൾ സ്വന്തം അച്ഛനെയോ അമ്മയൊക്കെ മറന്ന് ആ നെഗറ്റീവ് ശക്തിയായിരിക്കും നമ്മുടെ മനസ്സിനെ പൂർണ്ണമായി നിയന്ത്രിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം ഇവിടെ പിന്നെ കുടുംബക്കാരെന്നുള്ള ബോധം പോലും ഈ വ്യക്തിക്ക് കാണൂല. സ്വന്തം അച്ഛനെ അമ്മയാണെങ്കിൽ പോലും മൃഗീയമായി വെട്ടിയും കുത്തിയൊക്കെ കൊല്ലും. കാരണം പൂർണ്ണമായി ഈ മനസ്സ് ഈ നെഗറ്റീവ് ശക്തി നിയന്ത്രിക്കും. അതുപോലെ ചില വ്യക്തികളുടെ മനസ്സിനെ പൂർണ്ണമായി നിയന്ത്രിച്ചിട്ട് അവർ തന്നെ ഇതാണ് ശരിയെന്ന ആ ഒരു ചിന്ത മാത്രം കൊടുത്തു കൊടുത്തു കൊണ്ട് പോണത് കൊണ്ടാണ് എത്ര വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിട്ടും അവർക്ക് ഈ ബോധം വരാത്തത്. കാരണം വിദ്യാഭ്യാസത്തിനോ ഇതിനോ ഒന്നും ഈ നെഗറ്റീവ് ശക്തി തടസ്സം ചെയ്യില്ല. കാരണം അത് വലിയ വിഷയം, അവർക്ക് ബോധ വിഷയമൊന്നുമില്ലല്ലോ, അവരത് ബാധിക്കുന്നില്ലല്ലോ. അവർ തടസ്സപ്പെടുത്തുന്ന മേഖല എന്താണ്? ഈ ഒരു രീതിയിൽ ഈ ഒരു കാര്യത്തിൽ മാത്രം ഇവരുടെ മനസ്സിനെ അവർ നിയന്ത്രിച്ചുകൊണ്ടേയിരിക്കും. അതായത് നമ്മൾ അല്ലാതെ ബാക്കിയുള്ളവരെല്ലാവരും. പക്ഷെ അവരെല്ലാരെയും അങ്ങ് കൊന്നുകളയണം, അല്ലെങ്കിൽ അവരൊക്കെ നമ്മുടെ ശത്രുക്കളെ, ഭൂമിക്ക് ദോഷമാണ്. ഒരു കാലഘട്ടം ദൈവം കൊണ്ടുവരുന്നത് സൃഷ്ടാവാൻ ദൈവത്തെ അല്ലെങ്കിൽ ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു കാലഘട്ടമാണ് വരുന്നത്. അപ്പൊ ആ ഒരു കാലഘട്ടം തന്നെയാണ് വരുന്നത്. ഇപ്പൊ ഞാനും പറയുന്നത് ഇനിയുള്ള കാലഘട്ടത്ത് വരുന്ന സത്യയുഗത്തിൽ അങ്ങനെയുള്ള ആൾക്കാരാണ് ഉള്ളത് എന്നാണ് പറയുന്നത്. അതിനല്ലേ ഞാനും പറയുന്നത്. ഇത് തന്നെയാണ് ഖുറാനും പറയുന്നത്, ഇത് തന്നെ ബൈബിളും പറയുന്നത്. പുതിയ ആകാശം പുതിയ ഭൂമിയിൽ ഈ ഒരു രീതിയിലുള്ള ആൾക്കാരാണ് അവിടെ ഉള്ളത്. ആ കാലഘട്ടത്തിൽ അങ്ങനെയാണ്. അങ്ങനെ വരുമ്പോഴാണ് സത്യയുഗമായി വരുന്നത്. അവിടെ ഈ മറ്റു ദേവി ദേവന്മാരെ ആരാധിക്കുന്ന ആൾക്കാരില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ പോലും അവർക്ക് വളരെ ചെറുതായിരിക്കും. ഇപ്പൊ തിന്മയുടെ കാലഘട്ടത്ത് തിന്മയിലുള്ളവരല്ലേ ഇപ്പം അത്രയും കൂടി നിൽക്കുന്നത്. നന്മയുള്ളവർ എത്ര, ഒരു 5% വല്ല കാണും. പോസിറ്റീവ്, പൂർണ്ണ പോസിറ്റീവ്, അല്ലെങ്കിൽ ശരിക്കും ആ ദൈവത്തിന്റെ ആ നിയമങ്ങളും വ്യവസ്ഥകളും പാലിച്ചു പോകുന്ന ഒരു 5ഓ 10നോ കാണും. അതേപോലെ സത്യയുഗത്ത് ഒരു 90% പോസിറ്റീവ് ജനമായിരിക്കും ഉള്ളത്. പക്ഷെ ജനസംഖ്യ വളരെ കുറവായിരിക്കും. സകല തിന്മയുടെ ആൾക്കാരും നശിച്ചു പോവുകയോ മരിച്ചു പോവുകയോ ചെയ്യും. ബാക്കിയുള്ളവർ കുറച്ചേ കാണുള്ളൂ ആ കാലഘട്ടം എത്തുമ്പോൾ. ഒരു 300-350 വർഷത്തോളത്തും ആ ഒരു കാലഘട്ടത്തിലേക്ക് എത്താം. പക്ഷെ അതിന് മുന്നോടിയായിട്ട് ഇപ്പോഴേ ഞങ്ങൾ ആ കാലഘട്ടത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്നു എന്ന രീതിയിലാണ് ഇവർ ഈ തിന്മയെ നശിപ്പിക്കുന്നു എന്ന രീതിയിൽ വളരെ ഭക്തിപൂർവ്വം അള്ളാഹുവിനോടുള്ള സ്നേഹം കാരണമാണ് അവരിതൊക്കെ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ കാണിക്കുന്നത് മണ്ടത്തരമാണെന്നുള്ള ബോധം അവർക്ക് വരുന്നില്ല. ഇപ്പൊ തന്നെ ക്രിസ്ത്യാനിയിൽ തന്നെ ഈ പെന്തക്കോസുകാർ കിടന്ന് ഈ കിടന്ന അട്ടാസം ഷോയും ഇപ്പൊ തന്നെ അതൊക്കെ കണ്ടില്ലേ, സഭയിലൊക്കെ ഇരുന്ന് അന്യഭാഷ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ അനാവശ്യങ്ങളൊക്കെ പറഞ്ഞും കൊണ്ടൊക്കെ ചെയ്യുന്നതെല്ലാം ഭയങ്കര ഭക്തിയോടുകൂടി യേശുവിന് ഇതൊക്കെ അങ്ങ് ഭയങ്കരമായി ഇഷ്ടപ്പെടുന്നു, ഞാൻ യേശുവിന്റെ ആളാണെന്ന രീതിയിൽ കരഞ്ഞും കൊണ്ടൊക്കെയാണ് ഈ മണ്ടത്തരങ്ങൾ അത്രയും കാണിക്കുന്നത്. കണ്ട, അവർക്ക് ബോധം വരാത്ത കണ്ട, ഇത് മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ കോമാളിയാകുന്നു എന്ന ബോധം അവർക്ക് വരാത്തതെന്ന് വെച്ചാൽ ഈ ബോധതലത്തെ ഈ അസുര ശക്തികൾ അല്ലെങ്കിൽ പൈശാചിക ശക്തികൾ ബ്ലാങ്കാക്കി വെച്ചേക്കുകയാണ്. എന്നിട്ട് അവരാണ് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവർ എത്ര മണ്ടത്തരം കാണിച്ചാലും ഇപ്പൊ റോട്ടിലിറങ്ങി തുണിയില്ലാതെ നടന്നാൽ പോലും ഞാനെന്തോ വലിയ കാര്യം ചെയ്യുന്നെന്നേ അവർക്ക് തോന്നുള്ളൂ. കാരണം അങ്ങനെയാണ് അവർക്ക് തോന്നിക്കൊണ്ടിരിക്കുന്നത്. ഇതിനാണല്ലോ നമ്മൾ ഭ്രാന്തന്മാരെന്ന് പറയുന്നത്. ഇപ്പൊ റോട്ടില് എനിക്കറിയാം, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു ഭ്രാന്തൻ നമ്മളെ ജംഗ്ഷനിലൂടെ ബസ് കാത്തിയും ഒരു തുണിയും കാണില്ല. പക്ഷെ നെഞ്ചൊക്കെ വിരിച്ച് നല്ല ഐശ്വര്യത്തോടെ എല്ലാവരും നോക്കി ചിരിച്ച് കയ്യൊക്കെ കാണിച്ച്, അപ്പൊ അവന്റെ മനസ്സിൽ എന്താണെന്ന് നമുക്ക് പിടികിട്ടിട്ടില്ല. ചിലപ്പോൾ ആൾക്കാർ ഓട്ടിച്ചിട്ട് ഓടറാ ഓടറാ എന്ന് പറഞ്ഞ് അടിക്കുമ്പോൾ ഓടി അവിടെ ചെന്നിട്ട് ഞെളിഞ്ഞു നിന്ന്, കാര്യം പുള്ളി ആ ഭ്രാന്തന് മനസ്സിലാകുന്നില്ല. ഇവൻ തുണിയില്ലാതെ നടക്കണോണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ മ്ലേച്ഛനാകുന്നത് അല്ലെ കോമാളി ആകുന്നതുകൊണ്ടാണ് എല്ലാവരും ചിരിക്കണതെന്നും ഓട്ടിക്കണതെന്നും അവൻ തിരിച്ചറിയുന്നില്ല. കാര്യം അതിനാണ് ഭ്രാന്ത് എന്ന് പറയുന്നത്. ഇതുപോലെ എല്ലാ മതത്തിലും ഭ്രാന്തന്മാരുണ്ട്, അവർക്ക് തിരിച്ചറിവ് വരുന്നില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവരുടെ തലച്ചോറ് അങ്ങനെ ആയിപ്പോയതാണ്. ഇതാണ് ശരി, ഇതാണ് ശരി എന്ന് പൂർണ്ണമായ 100% ആ ഒരു ശരിയിൽ നിൽക്കുന്ന കാലത്തോളം ആർക്കും ഉപദേശിച്ചോ പറഞ്ഞ് പഠിപ്പിച്ചോ സത്യം ബോധിപ്പിച്ചോ ഒന്നും ഇവരെ മാറ്റാൻ പറ്റൂല. പക്ഷെ ഒറ്റ ശക്തിക്ക് അത് പറ്റുള്ളൂ. ദൈവത്തിന് വിചാരിച്ചാൽ ഇതിനെയൊക്കെ ശരിയാക്കിയെടുക്കാൻ മാറ്റാൻ പറ്റും. പക്ഷെ മനുഷ്യനെ കൊണ്ടത് പറ്റൂല. അപ്പൊ നമ്മൾ ഇവർക്കെതിരെ കിടന്ന് ഈ പ്രബോധനങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തെന്ന് പറഞ്ഞ് ഈ ഭ്രാന്തായി ആയ ലെവലിൽ എല്ലാ മതത്തിലുണ്ട് ഭ്രാന്തന്മാര്. ഇപ്പൊ മുസ്ലിം മതം എന്നല്ല പറയണത്, ഓരോ രീതിയിൽ ഓരോ വെർഷൻ ഭ്രാന്തന്മാരാണ്. ഇപ്പം കൊലപാതകം ചെയ്യുന്ന ഭ്രാന്തന്മാരുണ്ട്, തുള്ളുന്ന ഭ്രാന്തന്മാരുണ്ട്, അലറി വിളിക്കുന്ന ഭ്രാന്തന്മാരുണ്ട്, പ്രതിമകളെ എടുത്തു വെച്ചും കൊണ്ട് അതിനെയും ചുമന്ന് നടന്ന് അതിൽ കടന്ന് ബഹളങ്ങളും കാണിച്ച് അവസാനം അതിനെ കൊണ്ട് കടലിൽ തലവത്തിനെ മുക്കി. ഇതെല്ലാം ഒരു ടൈപ്പ് ഭ്രാന്താണ്. നമുക്കൊന്നും ഇവരൊന്നും നന്നാക്കി എടുക്കാൻ ഒന്നും പറ്റൂല. എല്ലാത്തിലും ഉണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ഇന്ത്യയിൽ കാണുമ്പോൾ ഇങ്ങനെ, പുറത്തെ രാജ്യത്ത് കണ്ടു കഴിഞ്ഞാൽ വെറൈറ്റീസ് ഓഫ് വെറൈറ്റി ഭ്രാന്തുകൾ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം, നിയന്ത്രിക്കുന്ന ചില നെഗറ്റീവ് അസുര ശക്തികളാണ് ഇവരുടെയൊക്കെ മനസ്സിനെ ഇങ്ങനെ ആക്കി വെച്ചിരിക്കുന്നത്. കാര്യം ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ മനസ്സ്. എന്തോ ഭാഗ്യം കൊണ്ട് നമുക്ക് കുറച്ച് ആൾക്കാർക്കൊക്കെ ബോധം ഉള്ളതിന്റെ കാരണം മുൻ ജന്മങ്ങളിലൂടെ നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള അറിവും ജ്ഞാനമൊക്കെ ലഭിച്ച ആത്മാക്കളായതുകൊണ്ടാണ് ഭാഗ്യത്തിന് ഈ കാലഘട്ടത്ത് ഈ ഭ്രാന്തൊക്കെ നമുക്ക് ഭ്രാന്തായിട്ട് മനസ്സിലാകുന്നത്. പക്ഷെ അവർക്കൊന്നും മനസ്സിലാകുന്നില്ല. പക്ഷെ നമ്മൾ വിഷമിക്കണ്ട, ഇവരിങ്ങനെയൊക്കെ കാണിച്ചതിന് ശേഷം പിന്നെ അടുത്ത ജന്മത്തിലോ അതിന്റെ അടുത്ത ജന്മത്തിലോ നമ്മളുടെ റേഞ്ചിലേക്ക് അവരും എത്തിക്കോളും. വേറെ കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം, കഴിഞ്ഞൊരു 3-4 ജന്മങ്ങൾക്കോ അല്ലെങ്കിൽ 10 ജന്മങ്ങൾക്ക് മുമ്പോ നമ്മളും ഇതേപോലെയൊക്കെ ഭ്രാന്ത് കാണിച്ചവരായിരിക്കാം എന്ന് തിരിച്ചറിയണം. ഇന്ന് അവർ ഭ്രാന്ത് കാണിക്കുന്നു, അന്ന് നമ്മൾ ഭ്രാന്ത് കാണിച്ചു, ഇന്ന് നമ്മൾ ഈ വകതിരിവും ബോധമൊക്കെ നമുക്ക് ഇപ്രാവശ്യം ഈ കാലത്ത് ഈ ജന്മത്തിലുണ്ട് എന്ന് നമുക്ക് ആശ്വസിക്കാം. ഇത്രയേ ഉള്ളൂ. പക്ഷെ ഇത് കണ്ടുകൊണ്ട് നമ്മൾ മൊത്തത്തിൽ അങ്ങനെ വയലന്റ് വട്ടം ദൈവത്തിന് കണ്ണുകണ്ടുകൂടെ ദൈവമൊന്നും നോക്കുന്നില്ല, ഇവരെയൊക്കെ എന്തിനീ വളർത്തുന്നു ഒന്നും നമ്മൾ ചിന്തിക്കണ്ട. എല്ലാ കാലഘട്ടത്തും ഇങ്ങനെയുള്ള ചില ആത്മവളർച്ച ഇല്ലാത്ത ഈ മാനസിക രോഗികൾ എല്ലാ കാലത്തും എല്ലായിടത്തും ഭൂമിയിലുണ്ട്. കാര്യം ഭൂമിയിൽ നല്ല കുറെ ഇതും വേണം, മോശപ്പെട്ട കുറെ ഇതും വേണം. നമ്മൾ മനുഷ്യ ശരീരം തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, നമ്മൾ നല്ലതുകൊണ്ട് മലവും മൂത്രവുമായിട്ടുള്ള കുറെ വിസർജ്യ സാധനങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പൊ നമുക്ക് നല്ലത് മാത്രം മതി എന്ന് പറഞ്ഞ ഒരു സംഗതി ഈ പ്രപഞ്ചത്തിൽ ഇല്ല. പ്രപഞ്ചത്തിൽ പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. അപ്പൊ നെഗറ്റീവിന് അതിന്റെതായ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് നമ്മൾ അർത്ഥം മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ കുറെ ഭ്രാന്തന്മാരും അല്ലെ മാനസിക രോഗികളും മതഭ്രാന്തന്മാരൊക്കെ ഉണ്ടെങ്കിലേ മറ്റുള്ളവരുടെ കർമ്മങ്ങൾക്ക് പരിഹാരമാവുള്ളൂ. കാര്യം ഇവര് കാണിക്കുന്ന വയലൻസിയും ഇവര് കാണിക്കുന്ന മൃഗീയതയൊക്കെ മറ്റവർ അനുഭവിക്കുമ്പോൾ ഈ അനുഭവിക്കുന്നവരുടെ കർമ്മദോഷങ്ങൾ ഇവിടെ തീർന്നു പോവുകയാണ്. അപ്പൊ ഇവരുടെ കർമ്മദോഷം എന്താണെന്ന് വെച്ചാൽ അത് അന്ത്യകാലത്ത് അവർക്ക് കിട്ടുകയോ മരണശേഷം നരകം എന്നൊക്കെ പറയുന്ന ഡയമെൻഷനിൽ കിടന്ന് അനുഭവിക്കുകയൊക്കെ ചെയ്തിട്ട്, അല്ലെങ്കിൽ അടുത്ത ജന്മത്തിലെങ്കിലും കിടന്ന് ഇതൊക്കെ അനുഭവിച്ചോളും. പ്രകൃതിയുടെ വ്യവസ്ഥയിൽ അങ്ങനെയാണ്. പ്രകൃതിയുടെ വ്യവസ്ഥയിൽ ഇപ്പൊ ഒരു ജന്മോ അല്ലെങ്കിൽ ഒരു കാലഘട്ടം ഒരു 100 വർഷത്തിനകത്തുള്ള ഒരു പ്രോഗ്രാം ഒന്നുമല്ല. ഈ ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് വർഷങ്ങളുടെ പ്രോഗ്രാമിലാണ് ഒരു ആത്മാവിനെ തിരിച്ചു മറിച്ചൊക്കെ പഠിപ്പിച്ചെടുക്കുന്നത്. ഇപ്പൊ നമ്മളുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ നോക്കുമ്പോഴാണ് ഈ തിന്മ തിന്മ, ഈ തിന്മയും നന്മയൊക്കെ പണ്ടുമുണ്ട് ഇന്നുമുണ്ട്. അന്ന് അന്നത്തെ രീതിയിൽ കുതിരപ്പുറത്തും കഴുതപ്പുറത്തും കാളപ്പുറത്തും ഒക്കെ ആയിരുന്നു തിന്മയൊക്കെ. ഇന്ന് പ്ലെയിനിലും കാറിലും വലിയ വലിയ ബംഗ്ലാവിലൊക്കെ അല്ലെങ്കിൽ വലിയ ഫ്ളാറ്റുകളിലൊക്കെ നടക്കുന്നതേ ഉള്ളൂ. അപ്പൊ ആ തിന്മയും നന്മയും അന്നുമുണ്ട് ഇന്നുമുണ്ട്. ഈ മൃഗീയതയും ഈ മതഭ്രാന്തന്മാരും അല്ലെങ്കിൽ ഈ തീവ്രവാദി അതൊക്കെ അന്നുമുണ്ട് ഇന്നുമുണ്ട്. ഇന്ന് ഇന്നത്തെ രീതിയിൽ പോകുന്നു. നാളെ സമയമാകുമ്പോഴത്തേക്കും ടെക്നോളജി വികസിക്ക് ഭയങ്കരമായ രീതിയിലൊക്കെ ടെക്നോളജി വികസിച്ച് വന്നാൽ അന്നും ഇത് ഇങ്ങനെ കുറെ വിഭാഗക്കാർ അന്ന് കാണും, വേറെ ഏതെങ്കിലും രീതിയിൽ കാണും, നന്മയുള്ളവരും വേറെ രീതിയിൽ കാണും. ഇത് ഈ സത്യയുഗം എന്ന് പറയുന്ന ഒരു കാര്യം ദൈവം അല്ലെങ്കിൽ പ്രകൃതി തിന്മയെ കംപ്ലീറ്റ് നശിപ്പിച്ച് ക്ലിയർ ചെയ്തിട്ട് നന്മ മാത്രം കുറച്ച് നാളത്തേക്ക് മതി എന്ന ലെവലിൽ പ്രകൃതി തന്നെ ബാലൻസ് ചെയ്ത് കൊണ്ടുവരുന്നാലേ ഈ നന്മയുള്ളൊരു കാലം എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ എത്ര കിടന്ന് എങ്ങനെ കിടന്ന് പ്രാർത്ഥിച്ചാലോ അല്ലെങ്കിൽ ഇവരെ കിടന്ന് ബോധവൽക്കരണം ചെയ്തെന്നും പറഞ്ഞ് ഇവരാരും അങ്ങനെയൊന്നും ആവാൻ പോകുന്നില്ല. എത്രയും പെട്ടെന്ന് ആ സത്യയുഗം ഭൂമിയിലേക്ക് കൊണ്ടുവരണേ എന്ന് നമുക്ക് വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. അപ്പം ദൈവം സ്പീഡായിട്ട് കാര്യങ്ങൾ ചെയ്യും. അല്ലാതെ നമ്മൾ ഇത് കണ്ടും കൊണ്ട് നമ്മൾ വിഷമിക്കുകയോ തകരേണ്ട കാര്യമില്ല. ഞാൻ ഈ പറയുന്നത് പോലെ ഇതൊക്കെ ചുറ്റുമുണ്ട്, ഇതൊക്കെ ചുറ്റും ഇനിയും കൂടിക്കൂടി വരും. പക്ഷെ നമ്മൾ ആ സൃഷ്ടാവാൻ ദൈവമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കി, അത് കണക്ഷൻ ഉണ്ടാക്കി നമ്മളുടെ വഴി നേരായി കൊണ്ടുപോയാൽ, ഇപ്പോൾ ഒരു തീവ്രവാദി വന്ന് കിടന്ന് തോക്കെടുത്ത് വെടിവെച്ചാൽ ആ ബുള്ളറ്റ് നമ്മുടെ കഴുത്തിന്റെ പിറകെ കൂടെ സൈഡിൽ കൂടെയൊക്കെ മാറിപ്പോയി നമ്മൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു വരും എന്ന് മാത്രം മനസ്സിൽ ആശ്വസിച്ചും കൊണ്ട് ബാക്കി ചില കാര്യങ്ങളുമായി അടുത്തത്. ഓക്കെ.